ലോകത്തിൽ തന്നെ ആദ്യമായി 4000 കിലോ പഞ്ചാമൃതം, അത് നമ്മുടെ കേരളത്തിൽ.
പഞ്ചാമൃതം എന്ന് പറഞ്ഞാൽ അമൃതാണ്, 5 അമൃതാണ്.
പറയുന്നത് പഞ്ചാമൃതം കഴിക്കുന്നവൻ എന്നും ചെറുപ്പക്കാരനായിരിക്കും, അവൻ രാജാവിനെ പോലെ ഉണ്ടാവുമെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നുണ്ട്.
നമ്മുടെ ഈ ഒരു പഞ്ചാമൃതത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് വീരുവാശി പഴം. ഇതിനകത്ത് ഉപയോഗിക്കുന്ന തേനെന്ന് പറയുന്നത് കോന്നി ഫോറസ്റ്റിന്റെ ഉണക്ക മുന്തിരിങ്ങ എന്ന് പറഞ്ഞാൽ അരിയുള്ളതാണ്. പനങ്കൽക്കണ്ടത്തിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ രാമേശ്വരം പോലുള്ള സ്ഥലത്ത് സീസണിൽ മാത്രമുള്ളതാണ്. ഇത് 100 കിലോ നെയ്യാണ് മിൽമയുടെ നമ്മൾ ഈ ശർക്കര നെരിയാപുരം എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് ഒരു 4-5 മണിക്കൂർ ഇതുപോലെ നെയ്ക്കകത്ത് നമ്മുടെ ഈന്തപ്പഴം വേവണം.
ഇനി പഞ്ചാമൃതത്തിലേക്കുള്ള പഴം ചേർക്കാൻ പോവാണ്. അത് എങ്ങനെയാന്ന് നമുക്കൊന്ന് കണ്ടാലോ?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതുപോലൊരു തടി വെച്ചാണ് നമ്മൾ ഈ പഴം ഇടിച്ച് റെഡിയാക്കിയത്. പക്ഷെ അത് ഈ 4000 കിലോ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാണ്. അതിന് നമ്മളൊരു മെഷീൻ ഉണ്ടാക്കി. മെഷീൻ എന്ന് പറഞ്ഞാൽ തടി വെച്ചാണ്, താഴെ സ്റ്റീലാണ്, അതുകൊണ്ട് വൃത്തിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. കണ്ടോ, നമ്മുടെ പഴം വന്നു. ഇനി ഇത് നല്ലതായിട്ട് മിക്സ് ചെയ്യണം. ഈ പഴവും ശർക്കര ഇതെല്ലാം കൂടെ കറക്റ്റായിട്ട് മിക്സ് ചെയ്യണം.
700 കിലോ പഴമാണ്, അത് 2 കിലോ തുല്യമായിട്ട് ചേർക്കുകയാണ്.
നമ്മുടെ ഒറിജിനൽ പനങ്കൽക്കണ്ടാണ് ഇപ്പൊ വീണുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഏലക്ക കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി അവസാനം തണുത്തതിന് ശേഷം മാത്രമാണ് നമ്മൾ തേനൊഴിക്കുന്നത്.
നമ്മുടെ ഈ പഞ്ചാമൃതം കണ്ടല്ലോ, ശരിക്കും ഇത് നമ്മുടെ ഈ പഞ്ചാമൃതം രാവിലെ തൊട്ട് വൈകുന്നേരം ഇദ്ദേഹം കണ്ടുകൊണ്ടാണ് നിൽക്കുന്നത്.
ആ
അപ്പൊ ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ചേരുന്നത്, ഇത്രയും ടൈമാണ് എടുക്കുന്നത്, അതിനകത്തുള്ള കഷ്ടപ്പാട്. ഇപ്പൊ നമുക്ക് ഇവിടെ ഇന്നൊരു ദിവസം രാവിലെ തൊട്ട് വൈകുന്നേരം ആണെങ്കിലും 15 ദിവസം എടുക്കും നമ്മൾ ഈ സാധനം എല്ലാം കളക്ട് ആയി വരാൻ. ഈ 15 ദിവസം സാധനം എല്ലാം കളക്ട് ചെയ്യാൻ അതിന് മുമ്പ് വേണം. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്താലോ?
ആ അടിപൊളി ടേസ്റ്റ്, ഒരുപാട് ഇഷ്ടപ്പെട്ടു.
എങ്ങനെയുണ്ട് ഇത്? ഇതുവരെ ഇങ്ങനെ ഒരു സാധനം കഴിച്ചിട്ടുണ്ടോ?
ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഈ ഒരു ടേസ്റ്റില്,
ഇങ്ങനെ ഈ ഒരു ടേസ്റ്റ്. ഇതാണ് നമ്മുടെ ലോകത്തിലെ ഏറ്റവും രുചിയുള്ള പഞ്ചാമൃതം എന്ന് പറയുന്നത്. മാറ്റമൊന്നുമില്ലല്ലോ, കറക്റ്റ് അല്ലയോ?
ഒരു മാറ്റവും ഇല്ല, കറക്റ്റ്. ചേട്ടാ, അപ്പൊ ഈ ഒരു പഞ്ചാമൃതം ആൾക്കാർക്ക് കിട്ടാൻ വേണ്ടി എന്താ ചെയ്യണ്ടേ?
കിട്ടാൻ വേണ്ടി ഒറ്റ കാര്യമില്ല, വീഡിയോയിലും കമന്റ് ബോക്സിലും നമ്പറുണ്ട്, നേരിട്ട് വിളിച്ചാൽ മതി, തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലെത്തും.